അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായിട്ട് വാർഷിക പരീക്ഷയുടെ fiqh ഇൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ സുബഹിൻ്റെ ബാങ്കിൽ പ്രത്യേകമായുള്ള പദം, നിയ്യത്ത്, റുക്കൂയിൽ, സുജൂദിൽ, ഇഖാമത്തിൽ പ്രത്യേകമായുള്ള പദം എന്നുണ്ട്. ഇനി ചോദ്യം ഒന്ന്, ഉസല്ലി ഫർളൽ സുബ്ഹി. ഉത്തരം നിയ്യത്ത്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഉത്തരം റുക്കൂയിൽ. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഉത്തരം സുജൂദിൽ. അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഉത്തരം സുബ്ഹിന്റെ ബാങ്കിൽ പ്രത്യേകമായുള്ള പദം. അഞ്ച്, ഖദ് ഖാമത്തിസ്സലാത്ത് ഖദ് ഖാമത്തിസ്സലാത്ത്. ഉത്തരം ഇഖാമത്തിൽ പ്രത്യേകമായുള്ള പദം. ചോദ്യം രണ്ട്, ഉത്തരം എഴുതാം. നിസ്കാരത്തിലെ എല്ലാ റക്അത്തുകളിലും ഓതുന്ന സൂറത്ത് ഏതാണ്? ഉത്തരം ഫാത്തിഹ. രണ്ട്, നിസ്കാരത്തിന് വേണ്ടി അവയവങ്ങൾ ശുദ്ധീകരിക്കലാണ് വുളൂഅ്. മൂന്ന്, സുബ്ഹ് നിസ്കാരത്തിലെ എത്രാമത്തെ റക്അത്തിലാണ് ഖുനൂത്ത്? ഉത്തരം രണ്ടാമത്തെ റക്അത്തിൽ. നാല്, ഖുനൂത്ത് ഓതേണ്ടത് സുജൂദിലോ ഇഅ്തിദാലിലോ? ഉത്തരം ഇഅ്തിദാലിന്റെ ദിക്റിന് ശേഷം അല്ലേ? അഞ്ച്, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഏത്? ഉത്തരം അഞ്ച് നേരത്തെ നിസ്കാരം നിലനിർത്തുക. ചോദ്യം മൂന്ന്, പൂരിപ്പിക്കാം. റബ്ബി ഗഫിർലി വർഹംനി ഡാഷ് വർഫഅനി ഡാഷ് വഹ്ദിനി വആഫിനി. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. രണ്ട്, റബ്ബനാ ലക്കൽ ഹംദു മിൽഅ ഡാഷ് വമിൽഅ ഡാഷ് വമിൽഅ ഡാഷ് മിൻ ഷൈഇൻ ബഅദ്. അത് റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ്. ചോദ്യം നാല്, പൂർത്തിയാക്കാം.
ഒന്ന്, അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. രണ്ട്, വുളൂ ചെയ്യുന്ന വെള്ളം ത്വഹൂറായിരിക്കണം. മൂന്ന്, വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവരുത്. നാല്, കഴുകേണ്ടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണം. അഞ്ച്, വുളൂ ചെയ്യുക. കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.